ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഈ മണിക്കൂറുകളിൽ വളരെ ഉദ്വേഗജനകമായ ചില വാർത്തകൾ കൂടെ പുറത്തു വരുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്, ഞാൻ പറയാനുള്ളതെല്ലാം കോടതിയിൽ പറയും, ഏ വലിയ സ്രാവുകളൊക്കെ വലയിൽ കുരുങ്ങും. അതുമല്ല, അദ്ദേഹത്തിൻ്റെ വക്കീൽ പിനുവിന് അയച്ച ഒരു മെസ്സേജിലുള്ളത് നെത്തോലി ഒരു ചെറിയ മീനല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഒരു വലിയ ഒരു ഒരു ചെറിയ ഒരു ഒരു സംഘം ഇതിൻ്റെ പിറകിലുണ്ട് എന്നുള്ളതിൻ്റെ തെളിവായി ഇപ്പോൾ അടുത്ത കേൾക്കുന്നത് അനന്തസുബ്രഹ്മണ്യം എന്ന് പറഞ്ഞിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് ശബരിമലയിൽ ഈ അനന്തസുബ്രഹ്മണ്യം പോയിട്ടാണ് ഈ പാളി ഒപ്പിട്ട് വാങ്ങിക്കൊണ്ട് വരുന്നത് എന്നാണ്. ആരാണ് ഒന്ന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആര് അധികാരപ്പെടുത്തിയെന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. കാര്യം ഭഗവാന്റെ സ്വത്താണ് ഏ ഒന്നത്. രണ്ട്, ഈ സുബ്രഹ്മണ്യം പോറ്റി എന്ന് പറയുന്ന ആൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഒപ്പിട്ടാണ് തീർത്തോണ്ട് വരുന്നത്.
അനന്തസുബ്രഹ്മണ്യം.
ആ അപ്പോൾ ഇതൊക്കെ എന്താണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്? ഇങ്ങനെ നമ്മളൊരു ലെറ്റർ ഒരു ഒരു ഓഫീസിൽ നിന്ന് വാങ്ങണമെങ്കിൽ ഫോറിട്ട് ഒപ്പിട്ട് വാങ്ങുന്നതിന് പോലും കുറേ പ്രൊസീജിയറുകളുണ്ട്. സത്യത്തിൽ ഇതൊക്കെ കേട്ടിട്ട് അയ്യപ്പനെ അയ്യപ്പ
ചേട്ടാ, ഇവിടെ അയ്യപ്പനെ ചേട്ടൻ പറഞ്ഞ പോലെ പ്രൊസീജിയർ അനുസരിച്ചല്ല ഇവിടെ ഒരു കാര്യങ്ങൾ നടന്നേക്കണം എന്നുള്ളത് ആദ്യത്തെ കാര്യം.
ആ ഒരു അതെ
ഇങ്ങനെ സുബ്രഹ്മണ്യൻ, അതായത് അനന്തസുബ്രഹ്മണ്യൻ ഒപ്പിട്ട് വാങ്ങി എന്നുള്ളത് ഒരു കാര്യം. അങ്ങനെ നോക്കുകയാണെങ്കിൽ അയ്യപ്പൻ്റെ വാജിവാഹനം പോലും സ്വന്തമാണ് എന്ന് പറഞ്ഞത്, അതായത് അയ്യപ്പൻ്റെ വാഹനമായിട്ടുള്ള വാജിവാഹനം എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് അവകാശപ്പെട്ടതാന്ന് ഒരു തന്ത്രി പറഞ്ഞപ്പോൾ എടുത്ത് അങ്ങനെ കൊടുത്ത ആൾക്കാരാണ് ഇവർ, പത്മകുമാർ ഉൾപ്പെടെയുള്ളവർ. അപ്പോൾ അതുവരെ ഒരാൾക്ക് അങ്ങനെ നിയമവിരുദ്ധമായിട്ട് വാങ്ങാന്നുണ്ടെങ്കിൽ ഒരു അനന്തസുബ്രഹ്മണ്യത്തിന് ഒപ്പിട്ട് വാങ്ങുന്നതിൽ വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത്ര വില അവർക്ക് കൊടുത്തിട്ടുള്ളൂ.
ഈ ശബരിമല ഇവരെന്താ വിചാരിച്ചു വെച്ചിരിക്കണേന്ന് എനിക്കറിയില്ല. ഈ പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ ദിവസം കേട്ടൊരു ഇതിൽ പറയുന്നത് പോലെ ശരിക്കും ഈ നിരീശ്വരവാദിയാണ് ചേട്ടൻ.
കോടിക്കണക്കിന് സ്വത്ത്.
നിരീശ്വരവാദിയാണോ?
ഞാൻ നിരീശ്വരവാദിയൊന്നുമല്ല, ഞാൻ കടുത്ത ദൈവവിശ്വാസിയാണ്.
ഈശ്വരവിശ്വാസിയാണ്. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് ശരിക്കും തോന്നുന്നത് നമ്മൾ ചിലർ നിരീശ്വരവാദികളാണ്, എനിക്ക് ദൈവത്തിൽ വിശ്വാസം ഇല്ല എന്ന് പറയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ശരിക്കും ശുദ്ധരായിരിക്കാം ചിലപ്പോൾ. യഥാർത്ഥ നിരീശ്വരവാദികൾ ഈ ഭക്തരുടെ വേഷം കെട്ടി ഇതിന് ഇവരുടെ കൂടെ നിൽക്കുന്നവരുണ്ടല്ലോ, നമ്മുടെ ഈ ഭയങ്കര അയ്യപ്പ ഭക്തരായിട്ട് കൂടെ നിന്നവരല്ലേ ഈ പറയുന്ന ആൾക്കാർ മൊത്തം, തന്ത്രി ഉൾപ്പെടെയുള്ളവർ.
തീർച്ചയായിട്ടും
അവർക്ക് ഭഗവാന്റെ സ്വർണം മോഷ്ടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർക്കല്ലേ ശരിക്കറിയാവുന്നേ ഭഗവാൻ ഇല്ല, ഭഗവാൻ ഇങ്ങനെ ഒരു ശക്തി എന്നെ ഒന്നും ചെയ്യാനില്ല, ഇത് കട്ടോണ്ട് പോയാലും ഇങ്ങനെ ഒരു ശക്തി എന്നെ ഒന്നും ചെയ്യാനില്ല എന്ന് വിശ്വസിക്കുന്ന ഈ തന്ത്രി ഉൾപ്പെടെയുള്ളവരാണ് എനിക്ക് തോന്നുന്നത് ശരിക്കുള്ള നിരീശ്വരവാദികളെന്ന് തോന്നുന്നു. അല്ലാണ്ട് നമ്മളൊക്കെ എത്ര നിരീശ്വരവാദം പറഞ്ഞാലും അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു സോഴ്സിനെ,
ഒരു ശക്തിയെ വിശ്വസിക്കാത്ത ആരും ഈ ലോകത്തില്ല. ഒരു ശക്തിയുണ്ട്.
പക്ഷേ ഒരു ശക്തിയുണ്ട്. പക്ഷെ ആ ശക്തിയോടുള്ള വിശ്വാസം ഇതുപോലെ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ തന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ ഒരു സ്കാമിൽ, ഇത്രയും വലിയൊരു സ്കാമിൽ പങ്കാളിയാവുമെന്ന് തോന്നുന്നുണ്ടോ? ആ ശക്തിയിലൊരു പേടിയോ ഭയമോ എന്തെങ്കിലും ഉണ്ടായിരുന്നേ, ഭക്തി പോട്ടെ, പേടിയോ ഭയമോ എന്തെങ്കിലും ഒരു അംശം ഉണ്ടായിരുന്നെങ്കിൽ അവർ ഈ പരിപാടി ചെയ്യുമായിരുന്നോ? എന്തായാലും വിഷയം ഇങ്ങനെ ഇത്തരത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തായാലും ചേട്ടൻ പറഞ്ഞ പോലെ അനന്തസുബ്രഹ്മണ്യത്തിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ മുരാരി ബാബു ഉണ്ണികൃഷ്ണൻ പോറ്റിനെ കടത്തി വെട്ടിക്കൊണ്ട് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് മുമ്പിൽ നിൽക്കുന്നത്.
അതെ അതെ.
പക്ഷേ ഒന്നാം പ്രതി മുരാരി ബാബു ആകുമെന്നാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ്.
ഉം.
അതായത് മുരാരി ബാബു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മറയാക്കിക്കൊണ്ട് ചെയ്തു എന്നാണ് പറയുന്നത്. പറഞ്ഞതുപോലെ വിനു വി ജോണിൻ്റെ ന്യൂസ് അവർ ചർച്ചയുടെ ഇടയിലേക്കാണ് ശാസ്തമംഗലം അജിത് കുമാർ സാർ അഡ്വക്കേറ്റ്, അദ്ദേഹം പോറ്റിയുടെ അഭിഭാഷകനാണ്. അദ്ദേഹം ന്യൂസ് അവർ ചർച്ചയ്ക്കിടയിൽ ഒരു മെസ്സേജ് ചെയ്യാണ് വിനു വി ജോണിന്, എൻ്റെ കക്ഷി വെറും നത്തോലി മാത്രം എന്ന് പറഞ്ഞിട്ട്. അതായത് വമ്പൻ സ്രാവുകൾ പുറത്തുണ്ട് എന്ന്.
പക്ഷെ നെത്തോലി ഒരു ചെറിയ മീനൊന്നും അല്ല.
നത്തോലി ചെറിയ മീനല്ല, ഇതിൽ പെട്ടിരിക്കുന്ന ഒരുത്തനും ചെറുതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. ഉം, ഉം.
എന്തായാലും കൃത്യമായിട്ടും അന്വേഷണം അങ്ങനെ പോകുമ്പോൾ പല അഞ്ചംഗ സംഘം, കൽപേഷ് ഉൾപ്പെടെയുള്ള അഞ്ചംഗ സംഘം ഇവരെ മറയാക്കിക്കൊണ്ട് ചെയ്തു എന്നാണ് പോറ്റി ഇപ്പോൾ പറയുന്നത്.
കൽപേഷിനെ ഇതുവരെ എവിടെയെന്ന് പോലും അറിയാൻ പറ്റിയിട്ടില്ല.
അതെ, പലരെയും കണ്ടുപിടിക്കാൻ പറ്റാത്ത ആൾക്കാരാണല്ലോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ മുരാരി ബാബു മിക്കവാറും ഒന്നാം പ്രതിയായിട്ട് സ്ഥാനം പ്രൊമോഷൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു.
വരാനുള്ള സാധ്യതയുണ്ട്. ഉം.
അപ്പോൾ പോറ്റി താഴേക്ക് ചാടുമായിരിക്കാം, മുരാരി തന്നെ ഫ്രണ്ടിൽ കയറി നിൽക്കും.
ഉം.
അപ്പോൾ ഒന്നാം പ്രതിയായിട്ട് മുരാരി ബാബു വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇയാളെ കൂടി എടുത്തിട്ട് രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നു, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ചോദ്യം ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഐശ്വര്യ, ഒരു മുരാരി ബാബു മാത്രമൊന്നുമല്ല, ദേവസ്വം ബോർഡിലെ നിരവധി ഉദ്യോഗസ്ഥർക്ക് ഇതിനകത്ത് പങ്ക് കാണും.
ഉറപ്പായിട്ടും അതെ, അവർക്ക് ഒരു പ്രതിനെ മതിയല്ലോ. ഒരു പ്രതിനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രതിനെ ബലിയാടാക്കിക്കൊണ്ട് സംഭവം അങ്ങ് ഒതുക്കും.
വൻ തട്ടിപ്പ് സംഘമാണ് അവരൊക്കെ. മുരാരി ബാബു കണ്ടില്ലേ, പ്രൊമോഷനൊക്കെ വാങ്ങിയാണ് പോയിരിക്കുന്നത്. പറഞ്ഞോളൂ,
എന്തായാലും ഇത് കഴിഞ്ഞിട്ട് അടുത്ത എസ് ഐ ടി പറയുന്നത് ഈ ചോദ്യം ചെയ്യൽ കഴിഞ്ഞാൽ ഹൈദരാബാദ്, ബാംഗ്ലൂർ, ചെന്നൈയിലൊക്കെ ഇവരെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുപോകുമെന്ന് പറയുന്നു.
തെളിവെടുക്കാൻ കൊണ്ടുപോകും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഹൈദരാബാദ് എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ കാര്യം പറയുമ്പോൾ തെളിവെടുപ്പ് വേറൊരു രീതിയിലേക്ക് കൂടി നീങ്ങാനുള്ളൊരു ചാൻസ് അതിനിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു അയ്യപ്പൻ്റെ വാജിവാഹനം കാണാനില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ വാജിവാഹനം കൊണ്ടുപോയത് തന്ത്രിയാണെന്ന് പറയുന്നു, തന്ത്രി തിരിച്ചു വെച്ചോളാം എന്ന് പറയുന്നുണ്ട്. അതിൽ യാതൊരുവിധ ചൈതന്യം ഇല്ലാത്ത ഒരു മൃതമാണ് ആ സമയത്തത്.
ഉം.
വാജിവാഹനം എന്ന് പറയുന്നത് കൊടിമരം അഴിക്കുമ്പോൾ വാജിവാഹനത്തിൽ നിന്ന് ആ ചൈതന്യത്തെ ആവാഹിച്ചെടുത്ത് പുതിയ കൊടിമരത്തിലേക്ക് പ്രതിഷ്ഠിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ പിന്നെ ആ വാജിവാഹനം എന്ന് പറയുന്ന അത് വെറുമൊരു ലോഹമാണ്, അല്ലെങ്കിൽ ഒരു മൃതമാണത്.
ഉം.
ആ സാധനം ശരിക്കും ശാസ്ത്രവിധി പ്രകാരം, അതായത് ഹൈന്ദവ ആചാരപ്രകാരം ആ വാജിവാഹനം ലോഹം കൊണ്ടതാ ലോഹം കൊണ്ടുള്ളതാണെങ്കിൽ ഉരുക്കി കളയണം.
ഉം. ഉം. ഉം.
കല്ലുകൊള്ള കല്ല് കൊണ്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ ആഴമുള്ള ആറ്റിൽ കളയണം, അല്ലെങ്കിൽ ആഴമുള്ള വീണ്ടെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആഴത്തിൽ കളയണം.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ തടി കൊണ്ടുള്ളതാണെങ്കിൽ ചിതയൊരുക്കി കത്തിച്ച് കളയണം.
കത്തിച്ച് കളയണം. ഉം.
പക്ഷെ ഇത് മൂന്ന് ലോഹമായിരുന്നു സംഭവം എന്ന് പറയുന്നു.
ഉം.
പക്ഷേ ഇത് ഉരുക്കിയല്ല കളഞ്ഞിരിക്കുന്നത്, വാജിവാഹനം എനിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് തന്ത്രി മുഖ്യന് അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്തത്.
കൊടുത്തിരിക്കുക.
അപ്പോൾ ഈ വാജിവാഹനം കൊണ്ടുപോയതുമായിട്ട് സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് ചെയ്തതാണ്. അതിൻ്റെ പിന്നിലെ തട്ടിപ്പും ഒരു അഞ്ഞൂറ് കോടിക്കപ്പുറം വില വരാവുന്ന iridium എന്ന് പറയുന്ന മെറ്റലാണ് ആ വാജിവാഹനത്തിൽ ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാധനം തന്ത്രിക്ക് കിട്ടിയിട്ട് എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ തന്ത്രിയുടെ കയ്യിലുണ്ട്, തന്ത്രി അത് തിരിച്ചു വെക്കാമെന്ന് പറയുന്നുണ്ട്.
അതെ
പക്ഷെ തന്ത്രിയുടെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോഴും മധുമണിമല എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ, അദ്ദേഹത്തിന് ഒരു ഫ്രണ്ടിൻ്റെ കോള് വന്നു എന്ന് പറഞ്ഞിട്ട് തത്വമയി ചാനലിൽ ഒരു ഇൻ്റർവ്യൂ കണ്ടു.
അതെ. ഉം. ഉം. ഉം.
അദ്ദേഹം പറയുന്നത് ആ ഫ്രണ്ട് ഈ പറയുന്ന വാജിവാഹനം തന്ത്രി തന്ത്രിയുടെ വീട്ടിലുണ്ട് എന്ന് പറയുന്ന വാജിവാഹനം ആ ഫ്രണ്ട് ഹൈദരാബാദിലുള്ള ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ, വ്യവസായ പ്രമുഖനായിട്ടുള്ളൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ പൂജാമുറിയിൽ ഇരിപ്പുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു.
ഉം. ഉം. ആ കണ്ടു എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ തന്ത്രിയുടെ കയ്യിലുണ്ട് എന്ന് പറയുന്ന സാധനം തന്ത്രി തിരിച്ചു കൊണ്ടേ വെച്ചിട്ടില്ല. എന്തായാലും അത് തിരിച്ചിതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഹൈദരാബാദിൽ ഇപ്പോഴും ആ സാധനമുണ്ട് എന്ന് പറയുമ്പോൾ ഈ അന്വേഷണം ഹൈദരാബാദിലേക്ക് കൂടി നീളുന്നു എന്നാണ് ഇപ്പോൾ എസ് ഐ ടി പറഞ്ഞതനുസരിച്ച് പോകുന്ന തെളിവെടുപ്പിനായിട്ട് പോകുന്ന മൂന്ന് സ്ഥലങ്ങളിലൊന്ന് ഹൈദരാബാദാണ്.
മനസ്സിലാക്കുന്നത്. അതെ
ചെന്നൈ എനിക്ക് തോന്നുന്നു ജയറാമിൻ്റെ വീട്ടിലുൾപ്പെടെ പൂജകൾക്ക് കൊണ്ടുപോയി എന്നൊക്കെയുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ പോകുന്നുണ്ട്.
അതെ അതെ അതെ
അതുപോലെ തന്നെ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഓഫീസ് അടക്കം അന്വേഷണ പരിധിയിൽ വരുന്നത് കൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങൾ, അതിൽ ഹൈദരാബാദിൽ പോകുമ്പോൾ ഈ വ്യവസായ പ്രമുഖനിലേക്കും അന്വേഷണം നീണ്ടേക്കാനുള്ള സാധ്യതയുണ്ട്.
ഓഫീസ്
എന്തായാലും വാജിവാഹനം എവിടെയാണ് എന്നുള്ളത് കൂടി അന്വേഷണ പരിധിയിൽ വരേണ്ടതാണ്. ഈ അന്വേഷണം എന്തായാലും ഇപ്പോൾ മുരാരി ബാബുവിലേക്ക് ചോദ്യം ചെയ്യൽ പോകുമ്പോൾ മുരാരി ബാബു ഇരുന്ന വൈക്കം ക്ഷേത്രത്തിൽ, ഏറ്റുമാനൂർ ക്ഷേത്രത്തിലൊക്കെ ഇങ്ങനെ തന്നെ സമാനമായ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തൽ.
ഉൾപ്പെടുത്തില്ല.
അപ്പോൾ ഇത് ശബരിമലയിൽ മാത്രം ഒതുങ്ങുന്നൊരു കാര്യമല്ല.
അല്ല, ഒരു മുരാരി ബാബുവും അല്ല, അവരുടെ ഉദ്യോഗസ്ഥയിൽ ഒരു മുരാരി ബാബു മാത്രമല്ല, വേറെയും ഒരുപാട് വലിയ മീനുകൾ ഇതിനകത്തുണ്ട്.
അതെ, ഒരു മുരാരി ബാബുവും അല്ല. എന്തായാലും വിശ്വാസി സമൂഹത്തെയും നമ്മുടെ കേരള ജനതയെ തന്നെ മൊത്തത്തിൽ ഞെട്ടിപ്പിക്കുന്ന എന്തോ ഒരു വെളിപ്പെടുത്തലിലേക്കായിരിക്കാം ഇനി കാര്യങ്ങൾ കൂടുതൽ പോകുന്നത്.
തീർച്ചയായിട്ടും കാര്യങ്ങൾ പോകുന്നത്.